ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നവകേരളം ഹരിതകാന്തി നിലമ്പൂർ നഗരസഭയിൽ 17 ഇടങ്ങളിലായി സ്ഥാപിച്ചിട്ടുള്ള 40 ക്യാമറകളിൽ നിയമലംഘനം നടത്തുന്നവരെ കണ്ടെത്തി പിഴയീടാക്കുന്ന നടപടികൾ ആരംഭിച്ചു. ക്യാമറകളില്ലാത്ത സ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നവരുടെ ഫോട്ടോ എടുത്ത് പൊതുജനങ്ങൾ നഗരസഭയിലേക്ക് അയച്ചതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം രണ്ട് വാഹന ഉടമകളിൽ നിന്നും പിഴ ഈടാക്കുന്നതിന് നോട്ടീസ് നൽകിയത് പ്രകാരം 5000 രൂപ വീതം പിഴ ഈടാക്കി. തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയിൽ നിന്നും കോയമ്പത്തൂരിൽ നിന്നും മൈസൂരിലേക്ക് പോകുന്ന യാത്രക്കാരാണ് വെളിയംതോട് ഭാഗത്ത് റോഡ് സൈഡിൽ മാലിന്യം വലിച്ചെറിയുന്നത് നാട്ടുകാർ ഫോട്ടോ എടുത്ത് നഗരസഭയിലേക്ക് അയച്ചത്. അതുപോലെ ചക്കാലക്കുത്ത് മുതുകാട് റോഡിൽ ബൈപ്പാസിൽ മാലിന്യം തള്ളിപ്പോയ ആളുടെ ഫോട്ടോയാണ് മറ്റൊരു നാട്ടുകാരൻ നഗരസഭയിലേക്ക് അയച്ചത്. ഇരുവർക്കും പിഴ സംഖ്യയുടെ 25% പാരിതോഷികമായി നൽകുമെന്ന് ആരോഗ്യകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ ശ്രീ കക്കാടൻ റഹീം അറിയിച്ചു. നിലമ്പൂർ നഗരസഭ clean city manager Shri K C രാജീവന്റെ നേതൃത്വത്തിലുള്ള എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ അംഗങ്ങളായ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ K Vinod, C Ratheesh, K P Tindo, SWM engineer Mithun, ശുചിത്വ മിഷൻ വൈ പി ഫവാസ്, ഹരിതകാന്തി നോഡൽ ഓഫീസർ ആർ പി സുബ്രഹ്മണ്യൻ തുടങ്ങിയവരാണ് മേൽപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.